പഴയ പാട്ടുകളായാലും പുതിയ പാട്ടുകൾ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്?
ഓ, നമ്മള് പഴയ പാട്ടുകളും പുതിയ പാട്ടുകളും എല്ലാം കേൾക്കാറുള്ള ആൾക്കാരാണ്.
ഒരു പുഷ്പം മാത്രം, പിന്നെ പെരിയാറ് പെരിയാറ് എന്നുള്ള പാട്ടുകളൊക്കെ ഞങ്ങൾ പാടിയിട്ടുള്ളതാണ്, ഞങ്ങൾ കേൾക്കാറുള്ളതാണ്. അതൊക്കെയാണ് ആദ്യം ഞങ്ങളുടെ പാട്ടുകളാണ്.
അതും ഞങ്ങളുടെ പാട്ടുകളാണ്.
അപ്പൊ നമുക്ക് പെരിയാറ് പാടാം അല്ലേ?
ഓ പെരിയാറ് ചേട്ടൻ നമുക്ക് മനോഹരമായിട്ട് കേൾക്കണമെന്നുണ്ട്. ചേട്ടൻ പാടിക്കഴിഞ്ഞാൽ നന്നായിരിക്കും. ഞങ്ങളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നത് ശരിയല്ല.
കാണേണം നീ.
അടിപൊളി. ഇങ്ങനെ രണ്ട് സൗണ്ടിൽ കേൾക്കുക, നമ്മൾ ഇത്രയും പേരെ കഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ. ചേട്ടൻ അടിപൊളി.
അല്ലെങ്കിലും നമസ്കാര പ്രോഗ്രാം അങ്ങനെയല്ലേ, പാട്ടുകാർ
ആ
അല്ല, വേറെ കാര്യമുണ്ട്.
കുറവായിരിക്കും.
ഞാൻ അല്ല, ഇതിന്റെ പ്രശ്നം നമ്മൾ ഒരാളല്ലേ നടത്തുന്നത്, വേറെ ഇതിന് വേണ്ടി ഒരാളെ വിളിക്കാൻ പറ്റില്ല.
പാട്ടിന് ഒറ്റ ആളെ മതി, സഹായിക്കാൻ വേറെ ആൾക്കാരല്ലോ.
പിന്നെ നിങ്ങളത് ഇഷ്ടപ്പെട്ട പാട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി.
അതിന്റെ വിഷ്വലുകള് ബോട്ട് തുഴഞ്ഞു പോണ സത്യനും
സത്യൻ മാഷൻ,
സത്യമാഷും
പിന്നെ രാഗിണി.
രാഗിണി,
പെരിയാറിനെ
ആ ബോട്ട് ഞാൻ ഭയങ്കര സിമ്പിളായിട്ട് ഇപ്പൊ അടുത്ത ഒരു ഷൂട്ടിന് പോയപ്പോഴാണ് മനസ്സിലായി. ഞാൻ അങ്ങനെ ആ ബോട്ടിൽ കയറിയിരുന്നു. പക്ഷെ ഇത് അനങ്ങണില്ലടോ. ഞാൻ പണ്ട് ഫിലിമിൽ കാണുമ്പോ ഇതൊക്കെ ഭയങ്കര ആ ഇത് ഞാൻ ഓടിച്ചു നോക്കിയിരിക്കും.
പുള്ളി വരി പഠിക്കുകയും വേണം, പെർഫോം ചെയ്യണം, ഇത് തുഴയും വേണം അല്ലേ? അല്ല ശരി, അല്ലെ നമ്മൾ അഭിനയിക്കുമ്പോൾ ആ ഒരു പാട്ടിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഈ സ്ട്രെയിൻ ഫീൽ ചെയ്യാൻ പാടില്ല.
ഷൈൻ്റെ
ഇല്ല, അതെന്ത് കൂളായിട്ടാണ് ഞാൻ
ആ മറ്റേ പെരിയാറേ എന്നൊക്കെ പറഞ്ഞു.
ആ ബോട്ട് ഓടിച്ചു നോക്കിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഒരു കോമഡിയാണ്. കോമഡിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് അല്ല അല്ല നമ്മൾ ഈ ഒരു പാട്ടിൻ്റെ ഈ സ്ട്രെയിൻ ചെയ്ത് പാടും.
വൃത്തികേടാണോ?
അല്ല ഇപ്പം നമ്മളൊരു വെള്ളം എടുത്ത് പൊക്കി കഴിഞ്ഞാൽ നമുക്ക് വർത്തമാനം പറയാൻ പറ്റില്ല.
ആ ആ
അതുപോലെ പാട്ട് പാടിക്കൊണ്ട് വെള്ളം തുഴയുമ്പോൾ എന്തായാലും അതിൻ്റെ സ്ട്രെയിനിങ് വരും. ഇവിടെ സ്റ്റൈൽമനൻ
ആ
രജനീകാന്ത്.
രജനി അണ്ണെ ഒരു അമ്മ என்றழைക്കാതെ ഉയിരില്ലയേ എന്ന് പറയുന്ന പാട്ട് പാടി അഭിനയിക്കുമ്പോൾ സാധാരണ ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് നമുക്ക് ശ്വാസം മുട്ടി പോകും. ഒരു ഭയങ്കര അസാമാന്യ വണ്ണുള്ള ഒരു അമ്മച്ചീനെയും പിടിച്ചോണ്ട് ഒരു 10-18 സ്റ്റെപ്പും കയറിക്കൊണ്ടായി പാട്ട്.
ഇനി ഒരു കൊല്ലത്തേക്ക് തമിഴ്നാട്ടിലേക്ക് പോകരുത് കേട്ടോ.
അതല്ല, ഒരു ഹ്യൂമറായിട്ട് പറഞ്ഞാട്ടോ. നമ്മളെ ഈ മിമിക്രിക്കാരുടെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ എന്തിനാ അതിനൊരു ഹ്യൂമറിലൂടെയാണല്ലോ കാണുള്ളൂ.
കുതിരപ്പുറത്ത് കുതിര ഓടിച്ചു പോണത് വളരെ എളുപ്പമായിട്ടാണ് നമ്മൾ സിനിമയിലൊക്കെ കണ്ടത്.
ഞാൻ ആദ്യം ഇത്രയും എളുപ്പമുള്ള പരിപാടി ഞാൻ വിചാരിച്ചു. ഒരു കുതിരനെ
കുതിരയുടെ മേളിലേക്ക് ഇറങ്ങി ഇരുന്ന് കഴിഞ്ഞാൽ നേരെ പോകുന്നാണ് ഷൈൻ വിചാരിച്ചിരുന്നത്. നമ്മുടെ പടത്തിന്റെ ഷൂട്ടിന് വേണ്ടി ഒരു ദിവസം ഒരു കുതിരനെ കൊണ്ട് ഷൈൻ ഇൻട്രൊഡക്ഷൻ കുതിരപ്പുറത്തൊക്കെയാണ്.
ഒരു
ഒരു ദിവസം.
ബിനു എൻ്റെ അടുത്ത് പറഞ്ഞു കുതിരപ്പുറത്ത് കുതിര ഓടിക്കാൻ അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു കുതിര ഓടിക്കാം. അപ്പൊ പറഞ്ഞു ഇങ്ങനെ രാജമൗലിയുടെ പടത്തിൽ ഓടിയിട്ടുള്ള കുതിരയാണ്, ഓടിയിട്ടുള്ള കുതിരയാണെങ്കിൽ പിന്നെ സംശയം വേണ്ട, അത് ഓടിക്കാം. കുതിര വരും, അപ്പൊ നമ്മളെ മുകളിൽ കയറിയിരിക്കുന്നു, ഓടിക്കുന്നു, സുഖമായിട്ട് പോകുന്നു എന്ന് വിചാരിച്ച്. കുതിര വന്നപ്പോഴാണ് മനസ്സിലായത് ഒരു തരത്തിലും അങ്ങോട്ടും നീങ്ങില്ല ഇങ്ങോട്ടും നീങ്ങില്ല, അതിന് മുകളിൽ ഇരിക്കാനും സമ്മതിക്കില്ല കുതിര.